ഹായ്, ഞാൻ rafeeq Vatakara, അബുദാബിയിൽ സംസാരിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. PART 173. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART 173. പുനരുദ്ധാരണം, നൗൺ ഫോം റീസറക്ഷൻ. പുനരുദ്ധാരണം, noun form resurrection, RESURRECTION. പുനഃസമാഗമനം, പുനഃസമാഗമം, noun form reunion. പുനഃസമാഗമം, noun form reunion, REUNION. പുനർജനനം, noun form rebirth. പുനർജനനം, noun form rebirth, REBIRTH. പുനർവിവാഹം, noun form remarriage, REMARRIAGE. പുരയിടം, noun form compound, COMPOUND. പുരയിടം, noun form compound, COMPOUND. പുരാണകഥ, noun form mythology. പുരാണകഥ, noun form mythology, MYTHOLOGY. പുരാതന, അഡ്ജക്റ്റീവ് ഓൾഡ് അല്ലെങ്കിൽ ഏൻഷ്യന്റ്. പുരാതന, അഡ്ജക്റ്റീവ് ഓൾഡ് അല്ലെങ്കിൽ ഏൻഷ്യന്റ്, ANCIENT. പുരുഷത്വം, നൗൺ ഫോം മാൻഹുഡ്. പുരുഷത്വം, noun form manhood, MANHOOD. പുരുഷത്വം, നൗൺ ഫോം മാൻഹുഡ്. പുരോഗമനം, നൗൺ ഫോം പ്രോഗ്രസ്. പുരോഗമനം, noun form progress, PROGRESS. പുരുഷൻ, നൗൺ ഫോം മെയിൽ. പുരുഷൻ, noun form male, MALE. Thank you.